അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത പരിശുദ്ധമായ ഇസ്ലാമിക ശരീഅത്തിലെ 5 സ്തംഭങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സക്കാത്ത് എന്ന് പറയുന്നത്. നിർബന്ധമായ ദാനം എന്നോ നിർബന്ധമായ ബാധ്യത എന്നോ നമുക്കതിനെക്കുറിച്ച് പറയാൻ കഴിയും. നിസ്കാരം പോലെ, നോമ്പ് പോലെ, ഹജ്ജ് പോലെ മുസ്ലിങ്ങളുടെ മേൽ നിർബന്ധമായ പുണ്യമായൊരു ഇബാദത്താണ് സക്കാത്ത് എന്ന് പറയുന്നത്. സക്കാത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. നമ്മളിവിടെ വളരെ പ്രധാനപ്പെട്ട ആലോചിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ സക്കാത്ത് ദാനം കൊണ്ട് ദാരിദ്ര്യം നിർമ്മാർജിതമാകുന്നുണ്ടോ എന്നതാണ്. ചരിത്രത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് ഒരിക്കൽ അങ്ങനെ സംഭവിച്ചത്. സക്കാത്ത് കൊണ്ട് തന്നെയാണ്. സക്കാത്തിൻ്റെ വിതരണ കാര്യത്തിലും അതിൻ്റെ കണക്കുകളുടെ കാര്യത്തിലുമൊന്നും നമ്മൾ വേണ്ടത്ര കൃത്യത പാലിക്കാത്തത് കൊണ്ടാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടക്കാതെ പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതൊരു ചക്കാത്തായി ഇന്ന് മാറിയിരിക്കുകയാണ്. വാസ്തവത്തിൽ അത് ധനികൻ്റെ ഔദാര്യമല്ല, ദരിദ്രൻ്റെ അവകാശമാണ് എന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നു എന്നതാണ് സക്കാത്തിനെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായും പറയാനുള്ള ഒരു കാര്യം. പ്രധാനമായും മൂന്ന് തരം സക്കാത്തുകളാണ്. ഒന്ന് മുതലിൻ്റെ സക്കാത്ത്, രണ്ട് കച്ചവടത്തിൻ്റെ സക്കാത്ത്, മൂന്ന് ശരീരത്തിൻ്റെ സക്കാത്ത്. ശരീരത്തിൻ്റെ സക്കാത്തിനെയാണ് നമ്മൾ ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്, ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് നൽകുന്ന സക്കാത്ത്. മുതലിൻ്റെ സക്കാത്ത് സ്വർണം, വെള്ളി, അതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന കറൻസി എന്നിവക്കാണ് നമ്മൾ നൽകി വരുന്നത്. കച്ചവടത്തിൻ്റെ സക്കാത്ത് കച്ചവട വസ്തുവായി എന്ത് സാധനമുണ്ടോ ആ സാധനത്തിൻ്റെ വില വെള്ളിയുടെ സക്കാത്തിൻ്റെ കണക്ക് എത്തുന്ന സമയത്ത്, കൊല്ലം തികയുകയും ചെയ്യുന്ന സമയത്താണ് സക്കാത്ത് നൽകേണ്ടത്. 10.5 പവൻ സ്വർണം ഒരു വർഷം സൂക്ഷിച്ചു വെച്ചാൽ അതിൻ്റെ 2.5% സക്കാത്തായി നൽകുക എന്നതാണ് സ്വർണത്തിൻ്റെ സക്കാത്ത്. 595 ഗ്രാം വെള്ളി അല്ലെങ്കിൽ വെള്ളിയുടെ വില ഒരു വർഷം സൂക്ഷിച്ചു വെച്ചാൽ അതിൻ്റെ 2.5% സക്കാത്ത് നൽകുക എന്നതാണ് വെള്ളിയുടെ സക്കാത്ത്. വെള്ളിയാണ് ആദ്യം കണക്കെത്തുക എന്നതിനാൽ കച്ചവട സാധനത്തിൻ്റെ കണക്കുകൾ കൂട്ടുമ്പോഴും പണത്തിൻ്റെ കണക്ക് കൂട്ടുമ്പോഴും ദരിദ്രന്മാരുടെ ഭാഗത്താണ് ശരീഅത്ത് നിൽക്കുന്നത് എന്നതുകൊണ്ട് വെള്ളിയുടെ കണക്കനുസരിച്ചാണ് നിലവിൽ സക്കാത്ത് നൽകേണ്ടി വരിക. ഇന്ന് ഒരു ഗ്രാമിന് 41 രൂപ വിലയുണ്ട് എന്ന് കൂട്ടിയാൽ 41 × 959, 41 × 941 × 595, 595 ഗ്രാമാണ് വെള്ളിയുടെ കണക്ക്. അപ്പോൾ 41 × 5 41 എന്താണെന്ന് ഇങ്ങനെ ആലോചിക്കണ്ടായി, ഞാൻ വെറുതെ ഇന്നത്തെ ഒരു വിലയാണ് കൂട്ടിയതാ. അപ്പം 41 × 595 സമം 24,395 രൂപയാണ് വരിക. 24,395 രൂപയുണ്ടെങ്കിൽ അതിൻ്റെ 2.5% എന്ന് പറഞ്ഞാൽ 609 പോയിൻ്റാണ്, 610 രൂപയാണ് ശരാശരി ഏകദേശം. ഈ 2.5% കാണാനുള്ള ഒരു എളുപ്പ വഴി, എത്രയാണോ സംഖ്യ ആ സംഖ്യയെ 40 കൊണ്ട് ഹരിച്ചാൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ 25,000 രൂപയോ അതിന് മുകളിലോ 24,000 രൂപയോ അതിന് മുകളിലോ ഒരാളുടെ കൈവശം സൂക്ഷിച്ചിരിപ്പ് ഒരു കൊല്ലമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹരിക്കണം 40, എത്രയാണോ കിട്ടുന്നത് അതാണ് സക്കാത്തായിട്ട് നൽകേണ്ടത്. സക്കാത്ത് അതിൻ്റെ അവകാശികൾക്ക് തന്നെ നൽകുക എന്നതും നിർബന്ധമായ കാര്യമാണ്. നമ്മുടെ ബിൽഡിങ്ങിനും മറ്റൊക്കെ കൊടുത്തിട്ടുള്ള സെക്യൂരിറ്റിക്ക് സക്കാത്ത് നൽകേണ്ടതുണ്ട്. അതുപോലെ പ്രോവിഡൻറ്റ് ഫണ്ട് എന്ന് പറയുന്ന PFന് സക്കാത്ത് നൽകേണ്ടതുണ്ട്. അപ്പപ്പോൾ നൽകിക്കൊണ്ടിരിക്കണമെന്ന അഭിപ്രായവും അത് തിരിച്ചു കിട്ടുമ്പോൾ നൽകിയാൽ മതി എന്ന അഭിപ്രായവും നിലവിലുണ്ട്. സക്കാത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, സക്കാത്തിൻ്റെ അന്തസ്സത്ത എന്ന് പറയുന്നത് ദാരിദ്ര്യത്തെ ഇല്ലാതെയാക്കലാണ്. വാസ്തവത്തിൽ ഞാനൊന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയുന്നു. മസ്തലകളിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല, അതൊക്കെ നമുക്ക് ധാരാളമായി പഠിച്ചിട്ടുള്ളതാണ്, ഇനിയും പഠിക്കാൻ അവസരമുള്ളതുമാണ്. ഒന്ന് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
ഒന്നാമത്തെ കാര്യം, വെറുതെ കിട്ടുന്ന മുതലുകൾ നാലെണ്ണാണ്. ഒന്ന് സക്കാത്താണ്, രണ്ടാമത്തേത് സ്വദഖയാണ്, മൂന്നാമത്തേത് ഹിബത്താണ്, നാലാമത്തേത് ഹദിയയാണ്. സക്കാത്ത് എന്ന് പറയുന്നത് നിർബന്ധദാനമാണ്. സ്വദഖ എന്ന് പറയുന്നത് സക്കാത്തിൻ്റെ തൊട്ടു മുകളിൽ നിൽക്കുന്നു. വെറുതെ കിട്ടുന്ന മുതലിൽ ഏറ്റവും മോശപ്പെട്ട മുതൽ സക്കാത്താണ്. അതൊരിക്കലും നല്ല മുതലല്ല. ആരും സക്കാത്ത് കിട്ടാൻ ആഗ്രഹിക്കരുത്. സക്കാത്ത് കിട്ടാതിരിക്കാനാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ദരിദ്രൻ ദരിദ്രനായി തുടരുന്നതിന് അവൻ ദരിദ്രനായി തുടരാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്ന ഒരു പ്രധാന കാരണമുണ്ട് എന്നതാണ് സൂഫികളായ ആളുകൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ സക്കാത്ത് കിട്ടാൻ ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിലാകരുത്. സക്കാത്ത് കിട്ടാതിരിക്കാനാണ് വാസ്തവത്തിൽ ആഗ്രഹിക്കേണ്ടത്. സക്കാത്ത് കൊടുക്കാനുള്ള അവസരത്തിന് വേണ്ടിയാണ് ദുആ ചെയ്യേണ്ടത്. സക്കാത്തിൻ്റെ തൊട്ടു മേലെ നിൽക്കുന്നതാണ് സ്വദഖ എന്ന് പറയുന്നത്. ആവശ്യമുള്ള ഒരാൾക്ക് നൽകുന്നതാണ് സ്വദഖ. അതിൻ്റെ മേലെയാണ് ഹിബത്ത് എന്ന് പറയുന്ന സംഭാവന. അതിൻ്റെയും മേലെയാണ് ഹദിയ എന്ന് പറയുന്ന സമ്മാനം. ഇന്ന് ഒരാൾ എന്നോട് ചോദിച്ചു, സ്വദഖ ഹദിയയാക്കി കൊടുക്കലാണ് നല്ലതെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, എങ്ങനെയാ അത് എന്ന് ചോദിച്ചു. ബഹുമാനാർത്ഥം ഒരാൾക്ക് നൽകുന്നതിനാണ് ഹദിയ എന്ന് പറയുന്നത്. വാങ്ങുന്നവൻ്റെ അന്തസ്സും അഭിമാനവും ബഹുമാനവും നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഹദിയയാവില്ല. അപ്പൊ ഹദിയയാവാനുള്ള പ്രധാന മാനദണ്ഡം വാങ്ങുന്നവൻ്റെ അഭിമാനം നഷ്ടപ്പെടാതിരിക്കുക എന്നതാണ്. ഒരു 100-ൻ്റെ നോട്ടെടുത്തിട്ട് പരസ്യമായിട്ട് നാലാൾക്കാരുടെ ഇടയിൽ വെച്ചിട്ടാണ് കൊടുത്തങ്ങാണ്ട് ഹദിയയാവണം എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയുണ്ടാവും. ആവുകയൊക്കെ ചെയ്യും, പക്ഷെ അത് ആവണമെങ്കിൽ ലേശം പണിയുണ്ട്. അതൊരു വളരെ സ്വകാര്യമായിട്ട് ഓന് കൊടുത്ത് ഓൻ്റെ അഭിമാനം കളയാത്ത രൂപത്തിലാണ്. അതേ സമയത്ത് ഒരു അവാർഡാണ്, അത് സദസ്സിൽ വെച്ചിട്ട് കൊടുത്താൽ ഒരു കുഴപ്പമില്ല, അത് ഹദിയയുടെ പരിധിയിലാണ് യഥാർത്ഥത്തിൽ വരുന്നത്. അതുകൊണ്ട് ബഹുമാനാർത്ഥം ഒരാൾക്ക് നൽകുന്നത് വാങ്ങുന്നവൻ്റെ ബഹുമാനം കുറയാണോ കൂടുകയാണോ ചെയ്യണത് എന്ന് നോക്കിയിട്ട് സ്വതക്കയാവണുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് നമ്മൾ ഒരാൾക്ക് സ്വതക്ക കൊടുക്കുകയാണെങ്കിൽ, ഹിബത്ത് കൊടുക്കുകയാണെങ്കിൽ ഒക്കെ നമുക്ക് ഹദിയയായിട്ട് കൊടുക്കാൻ പറ്റും. അതാണ് ഏറ്റവും നല്ല മുതൽ. പിന്നെ ഇതിലൊരു കാര്യം പറയാനുള്ളത്, പലപ്പോഴും നമ്മൾ ദ്വാക്ക് ചായക്കായി കൊടുക്കലുമുണ്ട്, ചായക്കായ്ക്ക് ദ്വാരക്കലുമുണ്ട്, രണ്ടുമുണ്ട്. അതായത് പിന്നെ വാപ്പാൻ്റെ കബറങ്ങൾക്ക് വിളിച്ചുകൊണ്ടുപോയിട്ട്, അല്ലെങ്കിൽ ഉമ്മാൻ്റെ കബറങ്ങൾക്ക് വിളിച്ചുകൊണ്ടുപോയിട്ട്, അല്ലെങ്കിൽ വീട്ടിലേക്ക് ഒന്ന് ദ്വാരക്കാൻ വരാൻ വേണ്ടി പറഞ്ഞിട്ട് അതിനൊരു കൂലി എന്നുള്ള നിലയിൽ ഒരു ചായക്കായ കൊടുക്കലുണ്ട്. അതിപ്പോൾ ഒന്ന് 2 മിനിറ്റ് ദ്വാരന്നിട്ടല്ലേ ഉള്ളൂ, അതിനൊരു 100 റുപ്യ അല്ലെങ്കിൽ ഒരു 200 റുപ്യ, അങ്ങനെ അതാണ് ദ്വാരക്കാനുള്ള ചായക്കായി എന്ന് പറയുന്നത്. ഇവിടെ വലിയൊരു അബദ്ധം എന്താ വെച്ചാൽ, ഒന്ന് ദ്വാരക്ക് പൈസ വേണ്ട എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒന്ന്, സ്വദക്കയുടെ വലിയ കൂലിയെ നമ്മൾ ദുആയുടെ പ്രതിഫലമായി ചുരുക്കേണ്ട ഒരു കാര്യവുമില്ല എന്നുള്ളതാണ്. സ്വദക്ക വേറെ കൊടുക്കുക, ദുആ വേറെ എന്നതാണ് വേണ്ടത്. നമുക്ക് നിയ്യത്തുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ ദുആൻ്റെ കൂലിയായിട്ടാണ് കൊടുക്കാറുള്ളത് എന്ന്, അതാണ് പിന്നെ ദ്വാരന്നതിന് ചായക്കായി കൊടുക്കൽ. ഇനി ചായക്കായ്ക്ക് ദ്വാരക്കുക എന്ന് പറഞ്ഞൊരു പരിപാടി എങ്ങനെയാ വെച്ചാൽ, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഹദിയ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഹിബത്ത് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സ്വദക്ക കൊടുക്കുമ്പോൾ ദ്വാരക്കണട്ടോ എന്ന് പറയാം. വാസ്തവത്തിൽ സ്വദക്കക്കും ഹിബത്തിനും ഹദിയക്കും വലിയ കൂലിയുണ്ട്. ദ്വാരക്കണട്ടോ എന്ന് പറഞ്ഞങ്ങാണ്ട് അതിൻ്റെ കൂലി കുറക്കേണ്ട ഒരു കാര്യമില്ല. ആയിഷ ബി റളിയല്ലാഹു അൻഹ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തേക്കുമ്പോൾ കൂടെ ഒരു അടിമയെയും പറഞ്ഞേക്കുമായിരുന്നു എന്നാണ്. ആ വാങ്ങുന്ന ആൾ ദ്വാരന്നാൽ അതിന് പകരമായി ദ്വാ ചെയ്യുന്നതിന് വേണ്ടി എന്ന് കാണാം. പിന്നെ ഇനിയൊരു കാര്യം പറയാനുള്ളത്, മുതലുമായി ബന്ധപ്പെട്ട ബാധ്യത സക്കാത്ത് മാത്രമൊന്നുമല്ല. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഫിൽ മാലി ഹഖ്ഖൻ സിവ സക്കാത്ത്, തീർച്ചയായും മുതലിൽ സക്കാത്തല്ലാത്ത ബാധ്യതയുണ്ട് എന്ന്. ധനികന്മാർക്ക് വേറെയും ബാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഇഷ്കാലുകൾ തീർന്നു പോകൂല. 25,000 റുപ്യ കയ്യിലുള്ളവൻ സക്കാത്ത് കൊടുക്കണം. 25 കോടി റുപ്യൻ്റെ ബിൽഡിങ്ങുള്ള ആള് സക്കാത്ത് കൊടുക്കണ്ട. 1000 ലിറ്റർ നെല്ല് കൊയ്തെടുക്കാനുള്ള ആള് സക്കാത്ത് കൊടുക്കണം. 1000 ഏക്കർ റബ്ബർ കൃഷിയുള്ള ആള് കൊടുക്കണ്ട. അപ്പൊ ഇതെന്താന്നൊക്കെ തോന്നും ഞമ്മക്ക്. സക്കാത്ത് മാത്രമല്ല മുതലിൻ്റെ ബാധ്യത, സ്വതക്ക നിർബന്ധമാകുന്ന സന്ദർഭമുണ്ട്, സ്വതക്ക സുന്നത്താകുന്ന സന്ദർഭമുണ്ട്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനോട് ഇങ്ങനെ പറഞ്ഞു, സ്വഹാബത്തെ, ഒരാളുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കി ഒട്ടകമുണ്ടെങ്കിൽ, അതായത് വാഹനമുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്ക് കൊടുക്കട്ടെ. ആവശ്യം കഴിഞ്ഞ് ഭക്ഷണമുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്ക് കൊടുക്കട്ടെ. അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നി, ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളതിൽ ഞങ്ങൾക്ക് അവകാശമില്ലെന്ന് തോന്നി എന്ന് സ്വഹാബത്ത് പറഞ്ഞത് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തൻ്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സക്കാത്തിന് കൊടുത്താൽ മുതലിൻ്റെ എല്ലാ ബാധ്യതയും വീടി എന്നൊരിക്കലും നമ്മൾ മനസ്സിലാക്കരുത്. അതൊരു ബാധ്യതയാണെന്നേ ഉള്ളൂ. സ്വതക്ക നിർബന്ധമാകുന്ന സന്ദർഭമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വേറെയും സമ്പത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് ബാധ്യതകളുണ്ട്. വഫിൽ അംവാലി ഹഖ്ഖുൽ ലിസ്സാഇലി വൽ മഹ്റൂം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ചോദിച്ചു വരുന്നവനും അതുപോലെ നിത്യോപയോഗ സാധനങ്ങൾ തടയപ്പെടുന്നവർക്കും മുതലിൽ അവകാശമുണ്ട് എന്ന് മുസ്തഫ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒറ്റ വാക്കും കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഉപദേശം അവസാനിപ്പിക്കുകയാണ്. റമദാനിൽ വെച്ചിട്ട് പ്രത്യേകിച്ചൊരു സക്കാത്തൊന്നുമില്ല. റമദാനിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റിയൊരു വിഷയമാണത് എന്നേ ഉള്ളൂ. 25,000 സക്കാത്തൊന്നുണ്ടൊരു സക്കാത്തൊന്നുമില്ല. ഞാൻ അത് പറഞ്ഞതിൻ്റെ പേരിൽ ആരെങ്കിലും 25,000 എന്തെങ്കിലും കൊടുക്കേണ്ടെങ്കിൽ മുടക്കേണ്ട ആവശ്യമില്ല. സക്കാത്ത് കൊടുക്കേണ്ടത് ഫിത്ർ സക്കാത്ത് ശവ്വാൽ 1-നാണ്, ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ചാണ്. മുതലിൻ്റെ സക്കാത്ത് എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചു വെച്ച് കൊല്ലം തികയുമ്പോഴാണ്. കച്ചവടത്തിൻ്റെ സക്കാത്ത് കച്ചവടത്തിന് കൊല്ലം തികയുമ്പോഴാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കുക. ഇസ്ലാം ദീനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്തംഭമായ സക്കാത്തിൻ്റെ കാര്യത്തിൽ സൂക്ഷിക്കുക, ശ്രദ്ധ ചെലുത്തുക എന്നാണ് പറയാനുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ഉള്ള മുതലിൽ ബറക്കത്ത് നൽകട്ടെ. ധാരാളം സ്വദക്കയും ഹദിയയും ഹിബത്തും സക്കാത്തും കൊടുക്കാൻ അള്ളാഹു നമുക്കെല്ലാം ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.